അമൽ ബി രാജ് ആൻഡ് അലീന. നമ്മുടെ ഇവിടുത്തെ ഗസ്റ്റിനെ കാണാൻ എങ്ങനെയുണ്ട്? മേക്കപ്പ് ചെയ്ത് ഡ്രസ്സിങ് അടിപൊളിയാണോ? അനുമോളെ കാണാൻ അടിപൊളിയായിട്ടുണ്ടോ? ഉണ്ട്. അതിന് പകുതി ക്രെഡിറ്റ് വന്നേക്കുന്നത് നമ്മുടെ ലാവൻഡർ ഫാഷൻ ബൊട്ടീക്കിലാണ്. ഇന്നാണ് വേറെ ഈ ഒരു കോസ്റ്റ്യൂം നമ്മുടെ ലാവൻഡർ ബൊട്ടീക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ടോ? അതിന് ക്രെഡിറ്റ് നമ്മുടെ അമൽ ചേട്ടനും അതേപോലെ തന്നെ അലീന ചേച്ചിക്കാണ് കൊടുക്കാനുള്ളത്. And ഞാൻ ഈ ഒരു മൈക്ക് നമ്മുടെ ഗസ്റ്റിന് ഹാൻഡ് ഓവർ ചെയ്യാണ്. നിങ്ങളിനി അടിപൊളിയായിട്ടൊന്ന് ആളുമായിട്ടൊന്ന് ചില്ല് ചെയ്യുക. ഇത്രയും നേരം വെയിറ്റ് ചെയ്തിരുന്നിട്ട് നമ്മുടെ ഇന്നത്തെ സ്റ്റാർസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ആളുടെ സൗണ്ട് ചെറിയ പ്രശ്നമുണ്ട്, എന്നാലും നമ്മളുമായിട്ട്.
ഹലോ നമസ്കാരം. ഹലോ നമസ്കാരം. എല്ലാവർക്കും സുഖല്ലേ? എന്റെ സൗണ്ട് പോയിരിക്കുകയാണ്, കുറച്ച് ദിവസമായി തിരിച്ച് കിട്ടിയിട്ടില്ല. എല്ലാവർക്കും സുഖല്ലേ? നിങ്ങൾക്ക് സുഖല്ലേ? എന്തൊക്കെയാണ് വിശേഷം? ഇതാരാ? സുഖല്ലേ? എന്താ വിശേഷം? പുതിയ വിശേഷം എന്താ വന്നിട്ടുണ്ട്, ലാവൻഡർ ഫാഷൻ ബൊട്ടിക് അല്ലേ? ചേച്ചിമാർക്കായിട്ട്, ചേട്ടന്മാർക്കല്ല ചേച്ചിമാർക്കാ. ചേട്ടന്മാർക്കെന്ന് പറയുകയാണെങ്കിൽ ചേട്ടന്മാരുടെ വൈഫിനും മക്കൾക്കൊക്കെ അല്ലേ, അവർക്ക് കൂടിയിട്ടല്ലേ? അതെ. എന്റെ കോസ്റ്റ്യൂം എങ്ങനെ ഇഷ്ടപ്പെട്ടോ? അതാരാ അവിടെ നിന്നാണ്. എന്റെ കോസ്റ്റ്യൂം എങ്ങനെ ഇഷ്ടപ്പെട്ടോ? അതൊരു സുഖമില്ലാത്തല്ലേ? ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ അലീന ഇവിടെ, അലീന ഈ ഡ്രസ്സ് എനിക്ക് ഡിസൈൻ ചെയ്ത് തന്നത്. എന്താ പറയണ്ടേ, അലീന എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, ഒരു നല്ലൊരു ഫ്രണ്ടാണ്. പിന്നെ എന്താ ഹാപ്പിയാണോ? ഭയങ്കര ഹാപ്പി. ടെൻഷനായിരുന്നു കേട്ടോ അലീനയ്ക്ക്. ഈ ഒരു ബൊട്ടിക്കിന്റെ ഇനാഗ്രേഷൻ ആ ടൈം മുതൽ ഈ പേടി ചേച്ചി, പേടി പേടി, എനിക്ക് ഇതൊന്ന് കഴിഞ്ഞ് കിട്ടുന്നത് എനിക്ക് എന്താ ഫുഡ് കഴിക്കാൻ പറ്റില്ല. എന്നിട്ട് ഫുഡ് കഴിച്ചോ? ഏറെക്കുറെ. എവിടെ ഫുഡ് കഴിച്ചായിരുന്നോ? കഴിച്ചോ? കഴിച്ചോന്ന് കള്ളം പറഞ്ഞില്ലേ ചുമ്മാ കേട്ടോ. പുള്ളിക്കാട്ടി ഭയങ്കര ടെൻഷനായിരുന്നു. ഫസ്റ്റ് തുടങ്ങുന്ന ഒരു സംരംഭമാണ്, അപ്പോ അതിന്റെ ടെൻഷൻ എല്ലാവർക്കും കാണും. എന്തായാലും അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ കോസ്റ്റ്യൂം. പക്ഷെ അലീന എനിക്ക് ആദ്യമായിട്ടാണ് ഈ ഒരു കോസ്റ്റ്യൂം ചെയ്തു തരുന്നത്. പക്ഷെ അടിപൊളി, സത്യം പറയാലോ, മെഷർമെന്റ് പോലും ഞാൻ പുള്ളിക്കാരത്തേക്ക് ഞാൻ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത് ജസ്റ്റ്. പക്ഷെ ഞാൻ ഏതൊരു ബൊട്ടിക്കിലും മെഷർമെന്റ് അയച്ചു കൊടുത്തു കഴിഞ്ഞാല് ഒന്നെങ്കിൽ അതെനിക്ക് ലൂസായിരിക്കും, എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞാൻ ഇപ്പൊ വരുന്നത് നമ്മുടെ സുരഭിശ്വാസിന്റെ ലൊക്കേഷനിൽ നിന്നാണ്. അപ്പൊ ആ കോസ്റ്റ്യൂം എനിക്ക് അവിടെ നിന്നാണ് എനിക്ക് എത്തിച്ചത്. അങ്ങനെ അവിടെ നിന്നാണ് ഇട്ടുകൊണ്ട് വരുന്നത്. കറക്റ്റ് ബുദ്ധിമുട്ടാട്ടോ. എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് നമ്മുടെ ലാവണ്ടർ ഫാഷൻ ബൊട്ടിക്കിന്റെ, നമ്മുടെ അലീനയുടെ സ്വന്തം ബൊട്ടിക്കിന്റെ ഇനാഗ്രേഷൻ എന്നെ ഇവിടെ ക്ഷണിച്ചതിലും ഇനാഗ്രേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. നിങ്ങൾക്കൊന്ന് കാണാം, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. Super super super. എന്തായാലും ഇവിടെ വന്ന് നമ്മുടെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് വന്ന എല്ലാവരോടും, എല്ലാവരും നാട്ടുകാരാണ്, എല്ലാവരോടും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്, സ്നേഹം അറിയിക്കുകയാണ്. എല്ലാവർക്കും സുഖമല്ലേ? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഞാൻ അവിടെ നിന്ന് ചേട്ടൻ കൈ കാണിക്കും കുറച്ച് നേരമായിട്ട്. ആ ചേട്ടാ, ചേട്ടൻ തന്നെയാണ് കണ്ണാടി വെച്ച ചേട്ടൻ. അതെ തന്നെ. എന്ത് സുഖല്ലേ? എന്താ ചോദിക്കുന്നുണ്ടല്ലോ, എന്താണ്? ആ എന്താ എന്തെന്താ പാസ് ചെയ്യോ? എന്താ പറഞ്ഞേ? ആർക്ക്?
ചേട്ടനൊന്ന് ഫ്രണ്ടിലേക്ക് വന്നോളൂ, ഫ്രണ്ടിലേക്ക് വന്നോ. എന്തായിരുന്നു ചോദിച്ചോളൂ.
അപ്പൊ മോനെ പ്രായമില്ല, അപ്പൊ മോൻ എന്താ എന്താ പറയും? എന്താ ബിനിച്ചേട്ടന്?
ചേട്ടന് സുഖമല്ലേ?
ഞാൻ പേടിച്ചു പോയി. ഓ ബിനിച്ചേട്ടന് സുഖം. ബിനിച്ചേട്ടൻ മാത്രമല്ലേ എല്ലാവരും അടിപൊളിയായിട്ട് പോകുന്നു. പിന്നെ വേറെ ഞാൻ ചോദിക്കും, സ്റ്റാർ മാജിക് കാണാറില്ലേ?
നേരത്തെ കാണുമായിരുന്നു. ഇപ്പോ പത്തായതുകൊണ്ട് അതും പറ്റും.
ആണോ? ഇനി കാണണോ? പിന്നെ സുരഭിശ്വാസിനി കാണാറുണ്ടോ?
അത് കാണാറില്ല. അഭിമഹി കാണാറുണ്ടെന്നാ.
അഭിമഹി കാണാറുണ്ടായിരുന്നോ? അഭിമഹി ഇനി തുടങ്ങാൻ പോവാണ് കേട്ടോ, കൈരളി ചാനൽ. അപ്പൊ അതും കാണണം. കൈരളി യൂട്യൂബിലാണ് മെയിൻ ആയിട്ട് വരുന്നത്, അപ്പൊ അതും കാണണം. കാണില്ലേ? വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
വേറൊന്നുമില്ല.
എന്തെങ്കിലും? ഓക്കെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ പക്ഷെ അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് കയറത്തില്ല, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളൊക്കെ ചോദിക്കുന്നത്. എല്ലാവരും എന്തെങ്കിലും വിശേഷം പറയൂ. എല്ലാവരും പ്രോഗ്രാം കാണാറില്ലേ? സ്റ്റാർ മാജിക് കാണാറില്ലേ?
അത് ഓ കാണാറില്ലേ? ഇഷ്ടാണോ? എന്നെ ഇഷ്ടാണോ?
ഇഷ്ടാണെങ്കിൽ എല്ലാവരും ചേർന്ന് നമുക്കൊരു അടിപൊളി കൈയ്യടി കൊടുക്കാം കേട്ടോ.
അതാണ് അവിടെ ചേട്ടാണോ? Thank you ചേട്ടാ. ഓക്കെ, അമ്മമാരൊക്കെ നമ്മുടെ സുരഭി സ്റ്റോക്സ് കാണാറില്ലേ? വൈകിട്ട് 6:30-ക്കാണ് ചേച്ചി കാണാറില്ല. എന്താ ചേച്ചി ദേഷ്യം നോക്കുന്നല്ലേ? എന്തോ എന്റെ അടുത്ത് എന്തോ ഒരു ശത്രുത ഉണ്ടല്ലോ, എന്താണ് പറയൂ? ചേച്ചിയാണോ ആ നെഗറ്റീവ് കമന്റ് ഇടുന്ന ചേച്ചി? ചേച്ചിയുടെ പേര് ഉഷ എന്നാണോ? ആണോ? ആണെന്ന്. സിന്ധു, ആ സിന്ധു ചേച്ചി നെഗറ്റീവ് കമന്റ് ഇടുന്ന ചേച്ചി ആണല്ലേ? എനിക്ക് തോന്നിയോ ഫേമസ് ആയെന്ന് വെച്ചിട്ട്. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചായിരുന്നോ? അപ്പോ നമ്മുടെ സ്വന്തം സ്ഥലത്തിന്റെ പേരെന്തുവാ? തിരുപ്പുറം അല്ലേ? തിരുപ്പുറത്തിന്റെ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ അലീനയ്ക്കും അലീനയുടെ ഫാമിലിക്കും ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ അലീനയുടെ ഫാദർ എവിടെ? എവിടെയെങ്കിലും ഉണ്ടോ? Hi father. അപ്പൊ അച്ഛനൊക്കെ ആയിട്ട് നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ട്. ഒരു തവണ നമ്മൾ ഓഫീസിൽ വെച്ചല്ലേ പെട്ടെന്ന് ഒരു പ്രാവശ്യം കണ്ടു. അത് ഞാൻ മാസ്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അലീനയ്ക്ക് തന്നെ മനസ്സിലായില്ല. പക്ഷെ എനിക്ക് അവളെ മനസ്സിലായി. ഞാൻ ചെന്ന് അലീന എന്ന് ചോദിച്ചു. അലീനയുടെ ഹസ്ബൻഡും അച്ഛനും ഉണ്ടായിരുന്നു ആ ടൈമിൽ. അപ്പൊ അലീന പെട്ടെന്ന് ഷോക്കായി പോയി. അന്നാണ് നമ്മൾ ഫസ്റ്റ് കാണുന്നത്. അതിനുശേഷമാണ് അന്നുള്ള പരിചയമാണ്. എന്തായാലും നല്ലൊരു ഫാമിലിയെ പരിചയപ്പെടാൻ കിട്ടി. എന്തായാലും ഭാഗ്യമാണ്. നല്ലൊരു കുട്ടീനെ പരിചയപ്പെടാൻ കിട്ടി. സ്റ്റാർ മാജിക്കിൽ എനിക്ക് ഡ്രസ് നമ്മുടെ സ്വന്തം അലീനയായിരിക്കും തരുന്നത് അല്ലേ? ഉറപ്പല്ലേ? അതെ, കാശുണ്ട് കേട്ടോ. ശരി, ഓക്കെ. അപ്പൊ നമ്മുടെ ചേച്ചിമാർക്ക് കല്യാണമൊക്കെ ആവുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫംഗ്ഷനോ കോളേജിലും സ്കൂളിലൊക്കെ ആയിട്ട് എന്തുണ്ടെങ്കിലും അനിയടുത്ത് പോയാൽ മതി. നിങ്ങളുടെ റെഫറൻസ് അനുസരിച്ച് അവള് അടിപൊളി കോസ്റ്റ്യൂം ഒക്കെ ചെയ്ത് തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട. എന്തിനാണ് പുറത്തുപോയി കാശ് കൊടുത്ത് വെറുതെ എന്തിനാ ആളില്ലാത്ത ഡ്രസ്സൊക്കെ വാങ്ങിച്ചിടുന്നത് അല്ലേ? ഗേൾസ്, നിങ്ങളാ ഞാൻ പറഞ്ഞത് കേട്ടോ? ഞാൻ പറഞ്ഞത് ഓക്കെ. ഇത്രയും സൗണ്ടിൽ ഞാൻ സംസാരിക്കുന്നുണ്ട്. അപ്പൊ എന്തെങ്കിലും വിശേഷം പറയൂ. എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? മോനൊന്നും വന്നില്ല. ഹലോ, ഹായ് ചേട്ടാ. അതാരാ? ഹലോ, ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഒന്നും ചോദിക്കില്ല.
ഫ്രണ്ടിലേക്ക് വരാവുന്നതാണ് കേട്ടോ എല്ലാവർക്കും. നമ്മളെ ആള് ഗസ്റ്റ് കൂടെ റെഡിയാണ്. നിങ്ങൾ എന്ത് ചോദിച്ചാലും അതിന് ആൻസർ പറയാനായിട്ട് ഇത്രയും ഒരു അവസരം കിട്ടിയിട്ട് നിങ്ങൾ ആരും വരാണ്ടിരിക്കുന്നത് മോശമാണോ?
അതെ, എന്തും ചോദിച്ചാൽ
വലിയ ഫ്രണ്ടിലേക്ക് വന്നോളൂട്ടാ.
നിങ്ങൾക്ക് എന്തോ ധൈര്യം വേണം. നേരത്തെ ആള് വന്നൊരു മോൻ വന്നിട്ട് ചോദിച്ചായിരുന്നല്ലോ അല്ലേ? അവൾ നല്ലൊരു കൈയ്യടി കൊടുക്കണം. ആർക്കൊന്നും ചോദിക്കില്ല. എന്റെ അമ്മേ, എന്താ അമ്മ? ആ അമ്മയുടെ വലിയ വൈഫ് കൊടുക്കും. ആ അമ്മ ഒന്ന് പുറത്ത് മുന്നോട്ട് വരും. ആ സ്റ്റാർ മാജിക് തങ്കച്ചൻ.
ആ, എനിക്കോ 7 വർഷമായിട്ട് എന്റെ കൂടെ ഒരുമിച്ച് നമ്മുടെ ഫാമിലിയിൽ പോകുന്ന ആളെ എനിക്ക് അറിയാമോ തങ്കച്ചേട്ടൻ? ഓ, ഇവിടെ വന്ന ഞാൻ ആന്റി അന്വേഷിച്ച പറയാം, അത് ഉറപ്പായിട്ടും പറയാം. പിന്നെ വേറെ ആരാ പറയാം? വേറെ ആ മൈക്കൊന്ന് കൊണ്ടുപോകണം. എന്തൊക്കെയാ പറയുന്നു?
എനിക്ക് എന്തൊക്കെയോ ചോദിക്കാനുണ്ടല്ലേ?
ആ മൈക്കൊന്ന് ഒഴിയൂ പ്ലീസ്.
അനുമോളെ ആയിട്ട് പറയുന്നത് കേൾക്കാം സ്റ്റാർ മാജിക്കില്. അതുകൊണ്ടാണ് തങ്കച്ചന് ചോദിച്ചത് കേട്ടോ.
എന്റെ കേട്ടില്ല,
അനുമോളെ ചേർത്തിട്ട് പറയുന്നത് കേൾക്കാം, ട്രോളുകൾ പറയുന്നത് കേൾക്കാം, അതുകൊണ്ടാണ് ചോദിച്ചത്.
കേൾക്കുന്നുണ്ടല്ലേ എന്നോട്? ഞാനും കേൾക്കുന്നുണ്ട്. ഈ ആളുകൾക്ക് വട്ടാണെന്ന് തോന്നുന്നു. എല്ലാവരും ഒരു ധാരണയുണ്ട് ആ പാവം തങ്കച്ചേട്ടനും ഞാനും തമ്മിൽ പ്രേമമാണ്, കല്യാണം കഴിക്കാൻ പോകുന്നൊക്കെ. അങ്ങനെ മനുഷ്യൻ ഇപ്പൊ കല്യാണം വരുന്നില്ല, എനിക്കും വരുന്നില്ല. ആ നെല്ലിയോ, ഈ അങ്ങനെ വിചാരിച്ചു വെച്ചിരുന്നേ? ഇവിടെ എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. എവിടെയെങ്കിലും കേട്ടതാണോ? ആ, എന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. എനിക്ക് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ കല്യാണം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒന്നാമത്തെ സത്യം, കല്യാണം കഴിഞ്ഞിട്ടില്ല. തങ്കച്ചേട്ടൻ എന്റെ ഒരു സ്വന്തം സഹോദരനെ പോലെയാണ്. പുള്ളിക്കാരനെ എന്നെ കാണുന്നത് ഒരു അനിയത്തിയെ കുട്ടിയെ പോലെയാണ്. നമ്മുടെ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നമ്മളൊരു കോമ്പോ ആയിട്ട് പോകുന്നുണ്ട്, അതെല്ലാവരും ഇഷ്ടപ്പെടുന്നുമുണ്ട് അല്ലേ? അത്രയേ ഉള്ളൂ. അങ്ങനെയൊന്നുമില്ല കേട്ടാ. ഒത്തിരി പേര്, കാരണം പുറത്തൊക്കെ ഇറങ്ങുമ്പോ കുറെ അമ്മമാരെ ഒന്ന് ചോദിക്കാറുണ്ട്, മര്യാദയ്ക്ക് തങ്കച്ചന്റെ കല്യാണം കഴിച്ചോ ഇരിക്കില്ലേ ഉള്ളൂ എന്നൊക്കെ. ദൈവമേ, ഞാൻ പിന്നെ ഒന്നും മിണ്ടല്ല, ശരി ഓക്കെ ആയിക്കോട്ടെ എന്ന് പറയാറുണ്ട്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. പുള്ളിക്കാരന്റെ മനസ്സിൽ അങ്ങനെയില്ല, എന്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. നമ്മളൊക്കെ ഒരു അനിയത്തി ചേട്ടൻ എന്നുള്ള ബന്ധം മാത്രമേ അവിടെ ഉള്ളൂ. ഓക്കെ, പിന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പ്രമാണിച്ച് ഇന്ന് മുതൽ സന്തോഷ വാർത്ത കേട്ടോ, സെപ്റ്റംബർ 15-ാം തീയതി വരെ വിവാഹ ബുക്കിംഗ്, അതായത് ചെയ്യുന്നവർക്ക് 25% ഡിസ്കൗണ്ട് ഉണ്ട്. കല്യാണമായ പെൺകുട്ടികളായിരുന്നുണ്ടോ? കൈ പൊക്കൂ പ്ലീസ്. ഉണ്ടോ? കല്യാണമായ പെൺകുട്ടികളായിരുന്നുണ്ടോ? ഉണ്ടോ? ഇല്ല. അതോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് 25% ഓഫർ ഉണ്ട് കേട്ടാ. നിങ്ങൾ എന്തിനാ കൈ തലയാട്ടുന്നേ? ബോയ്സിന്റെ കാര്യമല്ല പറഞ്ഞത്, ഗേൾസിന്റെ കാര്യാ. ആ ഓക്കെ. അപ്പൊ ഞങ്ങൾ ഇനാഗ്രേഷൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് കയറത്തില്ല. അതുകൊണ്ടാണ് ചോദിച്ചത് നിങ്ങൾക്ക് എന്തെങ്കിലും എന്നോട് ചോദിക്കാനുണ്ടോ എന്ന്. ഉണ്ടോ? ഫോട്ടോ വേറെ കാര്യമില്ല, അതൊക്കെ എടുക്കാം. വേറെ ഉണ്ടോ ഗേൾസ്? എന്തെങ്കിലും ചോദിക്കണ്ടോ? ഉണ്ടോ ബോയ്സ്? ഉണ്ടോ? ഓക്കെ ശരി. അപ്പൊ ഞാൻ നമുക്ക് പോവാം.
ഇനോഗ്രേഷന് മുന്നേ ആയിട്ട് നമ്മുടെ